എങ്ങനെയാണ് ഒരാൾ വിശ്വാസിയാവുന്നത്? സാധാരണഗതിയിൽ ഇസ്ലാം മത വിശ്വാസം എന്ന് പറയുന്നത് വളരെ ചെറിയ പ്രായം തൊട്ട് കുട്ടികളെ കണ്ടീഷൻ ചെയ്തെടുക്കുന്ന ഒരു വിശ്വാസമാണ്. പല സമയത്തും നമ്മൾ മതത്തിൽ നിന്ന് പുറത്ത് കിടക്കുന്ന ആളുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരെ നോക്കിയിട്ട് വിശ്വാസത്തിനകത്തുള്ള ആളുകൾ പറയുന്ന ചില കാര്യങ്ങൾ, അതേപോലെ തന്നെ മതവിശ്വാസം നഷ്ടപ്പെടുമ്പോൾ വിശ്വാസം നഷ്ടപ്പെടുന്ന വ്യക്തി അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങൾ, അതായത് അതിൻ്റെ ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ, അതിനൊക്കെ കാരണം വളരെ ചെറിയ പ്രായത്തിൽ ഈ കുട്ടി വിധേയമായിട്ടുള്ള അത് കണ്ടീഷനിങ്ങും അതേപോലെയുള്ള വളരെ ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ഈ അന്ധവിശ്വാസം അടിച്ചേൽപ്പിച്ചതും ഒക്കെയാണ്. അപ്പോൾ ചെറിയ പ്രായത്തിൽ അവനവൻ്റെ സെൽഫ് മനസ്സിലാവുന്നതിന് മുൻപ് അടിച്ചേൽപ്പിച്ച വിശ്വാസമായതുകൊണ്ടും ഉപദേശിച്ചും പേടിപ്പിച്ചും ചെറിയ തരത്തിൽ ശിക്ഷകൾ നൽകിയും ഒക്കെ ഒരു കുട്ടിയെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് അത് ആ കുട്ടിയുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായി തന്നെ മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പലർക്കും വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടിട്ടും ഈ മതം മൊത്തം ഉടായിപ്പാണെന്ന് മനസ്സിലായിട്ടും എങ്ങാനും ബിരിയാണി കൊടുത്താലോ എന്നൊരു ചിന്തയുണ്ടാവുന്നത്, ഇനി എങ്ങാനും നരകമൊക്കെ ഉണ്ടെങ്കിലോ എന്നൊരു പേടി അവരെ വിടാതെ പിന്തുടരുന്നത്. നമ്മളിത് പറയുമ്പോൾ സാധാരണഗതിയിൽ വിശ്വാസികളൊക്കെ ഊറ്റം കൊള്ളുന്നത് മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിം ആയതൊന്നല്ല, ഞാനിതൊക്കെ പഠിച്ചിട്ട് മുസ്ലിം ആയതാണ് എന്നാണ്. എന്നാൽ നമുക്കറിയാം, ഞാൻ ഈ പറഞ്ഞതുപോലെയാണ് ഈ തരം കണ്ടീഷനിങ് നടക്കുന്നത്. ഇത്രയൊക്കെ കണ്ടീഷൻ ചെയ്യപ്പെട്ടിട്ടും കുട്ടികൾ, പുതിയ തലമുറയിലെ കുട്ടികൾ പ്രത്യേകിച്ചും, അവരുടെ ഇൻഫർമേഷൻ്റെ സാധ്യതകൾ കൂടിയപ്പോൾ, അവരുടെ ചിന്ത പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ ഈ ചെറിയ പ്രായം തൊട്ട് തന്നെ ഇവരുടെ തലയിൽ കുത്തിവെക്കുന്ന മതം എഫക്റ്റ് ചെയ്യാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ അതിന് പുറത്ത് കടക്കുന്ന അവസ്ഥ, ഇത് മണ്ടത്തരമാണെന്ന് തിരിച്ചറിയുന്ന അവസ്ഥ വീണ്ടും ഉണ്ടായി വരികയും ചെയ്യുന്നു. ഇസ്ലാമിലെ ആരാധനകളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വിശ്വാസം അഥവാ അള്ളാഹുവിലുള്ള വിശ്വാസം, പ്രവാചകനിലുള്ള വിശ്വാസം, അതേപോലെ തന്നെ സ്വർഗ നരകങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം, മലക്കുകളെക്കുറിച്ചുള്ള വിശ്വാസം, ജിന്നുകളെയും ഇബിലീസിനെയും പോലെയുള്ള സംഗതികളെക്കുറിച്ചുള്ള ധാരണകൾ, ഇതൊക്കെ വളരെ ചെറിയ പ്രായത്തിൽ കുട്ടികളുടെ തലച്ചോറിൽ കയറുന്നതാണ്. അപ്പം 2 വയസ്സിലോ 3 വയസ്സിലോ 4 വയസ്സിലോ ഒക്കെ ഇത്തരം കഥകൾ കേട്ട് നരകത്തെക്കുറിച്ചും പിശാചിനെക്കുറിച്ച് പറഞ്ഞ് പേടിപ്പിച്ച് ആ കുട്ടിയുടെ മനസ്സിലേക്ക് അള്ളാഹുവിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചും പ്രവാചകനെക്കുറിച്ചും പ്രവാചകനെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്, എത്രത്തോളമാണ് എന്നതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നാൽ, അതിനനുസരിച്ച് ആ കുട്ടിയെ മോൾഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിയെ സംബന്ധിച്ച് ഇതെല്ലാം തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടാലും ഇതെല്ലാം തെളിവില്ലാത്തതാണെന്ന് ബോധ്യപ്പെട്ടാലും ഇത് പുറത്ത് കടക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇസ്ലാം മതം ഉപേക്ഷിച്ച് വരുന്ന ആളുകൾ അഭിമുഖീകരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സവിശേഷമായ ഒരു പ്രശ്നം. എന്നാൽ ഇതൊക്കെയാണെങ്കിലും ആളുകൾ പുറത്തു കടക്കുന്നു എന്നതുകൊണ്ട് ഇപ്പോൾ മതത്തിനകത്തുള്ള ആളുകൾ ചെയ്യുന്നത് കുട്ടികളെ കുറച്ചുകൂടി ചെറിയ പ്രായത്തിലേക്ക് ഇവരുടെ കണ്ടീഷനിങ് ആരംഭിക്കുകയാണ്. അതായത് അൽഫിത്ര എന്ന പരിപാടിയിലൂടെ 2.5 വയസ്സ് 3 വയസ്സ് തൊട്ട് കുട്ടികൾ സാധാരണഗതിയിൽ മിക്സഡായിട്ട് പ്രീ സ്കൂളുകളിലോ അല്ലെങ്കിൽ അംഗൻവാടികളിലൊക്കെ പോയി തുടങ്ങുന്നതിനേക്കാളും ചെറിയ പ്രായത്തിൽ സാമാന്യമായിട്ടുള്ള എല്ലാ കുട്ടികളോടും ചേർന്നിരുന്ന് വളർന്നു വരേണ്ടതിന് പകരം, ഒരു ബഹുസ്വര സമൂഹത്തിലെ പൗരന്മാരായി വളർന്നു വരേണ്ടതിന് പകരം അവരെ കേവലം മതജീവികളായി മാത്രം ഇൻക്യുബേറ്റ് ചെയ്തെടുത്ത് കൊണ്ടുവരുന്ന ചില പ്രവർത്തനങ്ങൾ കേരളത്തിൽ വളരെ ശക്തമായിട്ട് കഴിഞ്ഞ ഒരു 15 വർഷത്തിലേറെയായി തുടക്കം കുറിച്ച് ഇപ്പോൾ വളരെ ശക്തമായിട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാധാരണഗതിയിൽ 4.5 വയസ്സിലോ 5 വയസ്സിലോ മദ്രസിൽ കൊണ്ടുപോയി ചേർത്ത് ഉസ്താദിൻ്റെ കയ്യിലെ വലിയ ചുഴറ്റി അടിക്കുന്ന വലിയ ചൂരലിൻ്റെ ഭയത്തിൽ അറബി മലയാളത്തിൽ തുടങ്ങി, അല്ലെങ്കിൽ ഇപ്പോൾ ഒക്കെ ആണെങ്കിൽ മലയാളത്തിൽ തുടങ്ങി അറബിയിലേക്കും അതിൻ്റെ ബാക്കി എല്ലാ തരത്തിലുള്ള ഇസ്ലാമിക വിജ്ഞാനങ്ങളും പഠിച്ച് മതനിയമങ്ങൾ പഠിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ചേരുവകളും സമം ചേർത്ത് കുട്ടികളെ കണ്ടീഷൻ ചെയ്യുന്ന ഒരു പ്രവണത കൊണ്ട് പോലും ഈ മതം കുട്ടികളിൽ വേണ്ടത്ര സ്വാധീനം ചെലുത്തുന്നില്ല എന്ന ബോധ്യത്തിലോ, അല്ലെങ്കിൽ ബഹുസ്വര സമൂഹത്തിൽ ഒരു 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 പൗരനായി വളരേണ്ട, ഇതൊരു മുസ്ലിം കുട്ടിയായി വളർന്നാൽ മതി എന്ന സങ്കുചിത ചിന്തയുടെ ഭാഗമായിട്ടോ അൽ ഫിത്രകൾ അതുപോലെയുള്ള, അത് ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയതാണ്, അതുകൊണ്ടാണ് ആ പേര് പറയുന്നത്. അതിന് സമാനമായിട്ടുള്ള പല പേരുകളിൽ എല്ലാ സംഘടനകളും ഇത്തരം പരിപാടികൾ നടത്തുന്നു. അവിടെ 3 വയസ്സുള്ള കുട്ടിയെ തൊട്ട് ആ കുട്ടിയെ എങ്ങനെയാണോ ഒരു മതജീവിയാക്കിയിട്ട് മനുഷ്യൻ എന്നതിനപ്പുറത്തേക്ക് മുസ്ലിം എന്ന മാത്രം ബോധ്യമുള്ള അവസ്ഥയിലേക്ക് അവരുടെ സെൽഫിനെ അങ്ങനെ അവരെ പരിചയപ്പെടുന്ന തരത്തിലേക്കാണ് വളർത്തിക്കൊണ്ടിരുന്നത്. ഇങ്ങനെയാണ് ഓരോ വിശ്വാസിയും വിശ്വാസിയായിട്ട് നിലനിൽക്കുന്നത്. ഇപ്പം നമ്മൾ വിളിച്ച് ചീത്ത പറയുന്നവർ, തെറി പറയുന്നവർ, ആക്രോശിക്കുന്നവർ, ഇന്നലെ എന്നെ വിളിച്ചിട്ട് നാട്ടിൽ നിന്ന് അലനല്ലൂരിൽ നിന്ന് അൻസാർ ദാരിമി എന്ന് പറയുന്ന ആള് വളരെ എന്താ പറയുക വൈകാരികമായിട്ട് ആൾക്ക് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. വികാരം കൊണ്ട് വിങ്ങിപ്പൊട്ടുന്നില്ല, പൊട്ടിത്തെറിക്കും എന്ന് നമുക്ക് തോന്നിപ്പോകും. ആ അവസ്ഥയിൽ ആൾക്ക് എന്തെങ്കിലും ഹാർട്ട് അറ്റാക്ക് വരൂ എന്ന് നമ്മൾ പേടിച്ചു. ആ അവസ്ഥയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ വൈകാരിക ജീവികളായിട്ട് ഇവർ മാറുന്നത്, വകതിരിവ് വട്ടപൂജ്യമാകുന്നത് എന്ന് ചോദിച്ചാൽ, ഈ തരം കാര്യങ്ങളിൽ അവരുടെ വകതിരിവ് പ്രവർത്തിക്കാത്ത തരം, അവരുടെ സാമാന്യബോധം വർക്ക് ചെയ്യാത്ത തരത്തിൽ, അവരുടെ കോമൺ സെൻസ് ഓഫ് ചെയ്ത് വെക്കുന്ന പ്രക്രിയ, അല്ലെങ്കിൽ അത് നശിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഈ അൽഫിത്ര മുതലുള്ള മതവിദ്യാഭ്യാസ ശാലകളിലൂടെയുള്ള കുട്ടികളുടെ പ്രയാണത്തിലൂടെ സംഭവിക്കും. ഇനി ഇത് മതവിദ്യാഭ്യാസവും മതം കുത്തി നിറക്കലും ഒക്കെയാണ് മതവിദ്യാഭ്യാസത്തിന്റെ കാര്യമാണ് പറഞ്ഞെങ്കിൽ വീട്ടിൽ ഈ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? വീട്ടുകാരും ഈ മദ്രസ സംവിധാനവും തമ്മിൽ വേറൊരു ധാരണയുണ്ട്. അതെന്താണ്? ഉസ്താദ് കണ്ടീഷൻ ചെയ്യുന്നതിനനുസരിച്ച് കുട്ടി വീട്ടിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത മാതാപിതാക്കൾക്കാണ്. അത് തന്നെ പിതാവ് മാതാവിനെ പ്രത്യേകമായി ചട്ടം കെട്ടിയിരിക്കും. കാരണം കുട്ടികളെ പരിചരിക്കേണ്ട ഉത്തരവാദിത്തം, ഭർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ കുട്ടികളെ വളർത്തേണ്ട ഉത്തരവാദിത്തം ഭാര്യക്കുണ്ട്. അപ്പോൾ ഈ തരം കുട്ടികൾ മതത്തിൽ പഠിപ്പിക്കപ്പെട്ട ഇബാദത്തുകൾ, വിശ്വാസങ്ങൾ, പ്രാർത്ഥനകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വളരെ ചിട്ടയായി ചെറിയ പ്രായം തൊട്ട് അവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാക്കുക, ശീലം എന്നതിനപ്പുറത്തേക്ക് അവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാക്കുക എന്ന തരത്തിലുള്ള ട്രെയിനിങ് കൊടുക്കും. നിസ്കരിക്കാത്തവരെ അടിക്കണം എന്ന മതശാസനയുടെയൊക്കെ അടിസ്ഥാനം അതാണ്. ഇന്ന് ഞാനിത് പറയാൻ കാരണം ഒരു ഉസ്താദിൻ്റെ ഒരു ചെറിയ ഒരു വീഡിയോ കണ്ടു. അതിൽ അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ് കുട്ടികൾ നിസ്കാരം അവരുടെ ഒരു ശീലമാക്കി അവർ മാറ്റുന്നത് എന്നത് പറഞ്ഞു കൊടുക്കുന്ന ഒരു രംഗമാണ്. അത് നമുക്കൊന്ന് കേൾക്കാം.
അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതാണ്, 7 വയസ്സ് മുതൽ നിങ്ങൾ മക്കളെ നിസ്കാരം പരിശീലിപ്പിക്കണം. അത് ട്രെയിനിങ്ങിന്റെ പ്രായമാണ്. 3 കൊല്ലം നമ്മളെ കുട്ടിക്ക് ഈ പരിശീലനം നമ്മൾ കൊടുത്താൽ 10 വയസ്സായാൽ നമ്മൾ ഒന്നും ചെയ്യണ്ട. ഹയ്യ അലസ്സലാ, ഈ ഒരൊറ്റ വിളി കേട്ടാൽ യാന്ത്രികമായി നിങ്ങളെ കുട്ടി ഒളു ഉണ്ടാക്കും, അവൻ നിസ്കരിക്കും, അവനെ തല്ലണ്ടി വരൂല.
നോക്കൂ, യാന്ത്രികമായിട്ട് നമ്മളെ കുട്ടികൾ ഒരു ബാങ്കിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അതിൻ്റെ അർത്ഥം പോലും അറിയാത്ത പ്രായത്തിൽ ആ കുട്ടികൾ ഇവർ പഠിപ്പിച്ചു കൊടുത്തതുപോലെയുള്ള ഒരു നമസ്കാരം നിർവഹിക്കും, അവനെ തല്ലേണ്ടി വരൂല. 7 വയസ്സ് മുതൽ 3 വർഷം തുടർച്ചയായ കണിശമായ പരിശീലനം, അതിലൂടെ ആ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന്റെ ഭാഗമായിട്ട് ഇത് സംഭവിക്കും. ഇത് നിസ്കാരത്തിന്റെ കാര്യത്തിൽ ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതേ കാര്യം നോമ്പിന്റെ കാര്യത്തിൽ സംഭവിക്കും. കുട്ടികളുടെ ആരോഗ്യത്തെ അപകടത്തിലാക്കുന്ന തരത്തിൽ 7 വയസ്സും 8 വയസ്സും 9 വയസ്സൊക്കെയുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ 3-ാം ക്ലാസ്സിലും 4-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും, ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ, സ്കൂളിൽ പോകുന്നവർ, അവരൊക്കെ നോമ്പ് പിടിക്കുന്ന ദയനീയമായ കാഴ്ച, ദാരുണമായ കാഴ്ച, അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള കാഴ്ചകൾ നമ്മൾ കാണും. ഇത് രക്ഷിതാക്കൾ അവരെ പരിശീലിപ്പിക്കുകയാണ്. ഇതിനുവേണ്ടി കുട്ടികളെ നിർബന്ധിക്കുന്ന രക്ഷിതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ നിർബന്ധിക്കുകയും അവർക്ക് അസ്വസ്ഥത തോന്നിയാൽ പോലും അതിനെ ഹോൾഡ് ചെയ്യാൻ അവരെ നിർബന്ധിക്കുകയൊക്കെ ചെയ്യുന്ന രക്ഷിതാക്കളുണ്ടാവും. എല്ലാ രക്ഷിതാക്കളും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. നോക്കൂ, ഇങ്ങനെയാണ് ഓരോ കാര്യത്തിലും. ഞാൻ ഇവരുടെ ഒരു ആരാധന എന്ന രീതിയിൽ ഇവർക്ക് ഈ ആരാധനാ സ്വാതന്ത്ര്യം അതിനെ നിഷേധിച്ചുകൊണ്ടുള്ള വർത്താനല്ല പറയുന്നത്. എങ്ങനെയാണ് ഒരു മതജീവിയെ ഇവർ സൃഷ്ടിച്ചെടുക്കുന്നതെന്നാണ്. നമ്മളടുത്ത് വന്നിട്ട് ഘോരഘോരം ഇസ്ലാമിൻ്റെ മഹത്വം പറയുന്നവരൊക്കെ ഈ രീതിയിൽ കണ്ടീഷൻ ചെയ്യപ്പെട്ട് വേറൊരു ഓപ്ഷനോ ചോയ്സോ ഇല്ലാതെ, വേറൊരു രീതിയോ കാര്യമോ അറിയാതെ, ഈ ചെയ്യുന്ന കാര്യത്തിൻ്റെ ലോജിക്കോ അതിൻ്റെ റീസണോ അറിയാതെ വളരെ ചെറിയ പ്രായത്തിൽ ഇതുപോലെ കണ്ടീഷൻ ചെയ്യപ്പെട്ടവരാണ്. അവരോട് നമ്മൾ ലോജിക്കലായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അവർക്ക് അറിയില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് അവർക്ക് അരിശം വരുന്നത്, അതുകൊണ്ടാണ് അവർ തെറി വിളിക്കുന്നത്, അതുകൊണ്ടാണ് അവർ ഭയങ്കരമായിട്ട് അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത്. കാരണം അവർക്കറിയില്ല ഇത് ചെയ്യണമെന്നും ഇത് ചെയ്തില്ലെങ്കിൽ എന്താണെന്നും പഠിച്ചിട്ടുണ്ട്. ഇത് ചെയ്താൽ എന്ത് കിട്ടും. ഇപ്പൊ ഞാൻ പറയുന്നത് സ്വർഗം, അതിലെ ഹൂറി എന്നുള്ള സങ്കല്പമൊക്കെ വരണമെങ്കിൽ അതും കുറച്ചൊരു പ്രായമാവണം. ഒരു 17, 18, 20 വയസ്സാകുമ്പോഴാണ് ഇതൊക്കെ വർക്കാവുള്ളൂ. അതേസമയത്ത് നരകം എന്ന് പറയുന്നത്, ഇബിലീസ് എന്ന് പറയുന്നത്, മരണം എന്ന് പറയുന്നത്, ഖബറിലെ ശിക്ഷ, ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുക എന്ന് പറയുന്നത് നിങ്ങൾക്ക് 2.5 വയസ്സോ 3 വയസ്സോ തുടങ്ങി ചെയ്യാൻ പറ്റും. അതാണ് ചെയ്യുക, അതാണ് ആദ്യം ചെയ്യുക, അതാണ് ഏറ്റവും എഫക്റ്റീവായിട്ട് ഇവർ ചെയ്യുന്നത്, അതാണ് ഇവർ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ അടികൾ ഇവർ എപ്പോൾ തുടങ്ങും? 10-ാമത്തെ വയസ്സിൽ തുടങ്ങുകയും ചെയ്യും. ഇപ്പൊ ഈ 5 വയസ്സ് മുതലും 7 വയസ്സ് മുതലും പരിശീലിപ്പിച്ചാൽ പോരാ എന്നുള്ളത് കൊണ്ടാണ് 3 വയസ്സ് മുതലുള്ള മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇൻക്യുബേഷൻ സെന്ററുകൾ ഇവർ തുടങ്ങിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊതു വിദ്യാലയങ്ങളുമായി കലരാതെ പൊതുസമൂഹവുമായി കലർന്ന് ഒരു പൊതു പൗരനായി വളർന്നു വരുന്നതിന് പകരം മുസ്ലിം കുട്ടികളായിട്ട് മുസ്ലിങ്ങളായി മാത്രം വളർത്തിക്കൊണ്ടുവരാനുള്ള അപകടകരമായ ഒരു പ്രവർത്തനമാണ് ഈ അൽഫിത്ര പോലെയുള്ള സാധനം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നടക്കുന്ന ഒരു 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 എന്താ പറയുക, ഓൺലൈൻ പരിശീലനമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അറിവുകൾ പകർന്നു നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഉസ്താദ് ഈ കാര്യം വലിയ സംഭവമായിട്ട് പറയുന്നത്. ഇവിടെ നോക്കൂ, 7 വയസ്സ് മുതൽ 10 വയസ്സ് വരെ നിങ്ങൾ അങ്ങ് പരിശീലിപ്പിച്ചാൽ പിന്നെ അവനെ തല്ലേണ്ടി വരൂല. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? കുട്ടികളല്ലേ ഉറങ്ങിക്കോട്ടെ എന്ന് ഈ 4 മണിക്കും 4:15-നും പുലർച്ചെ 4:30-ക്കും 5 മണിക്കും ഒക്കെ കിടന്നുറങ്ങുന്ന കുട്ടികളെ നിങ്ങൾ കുത്തി എഴുന്നേൽപ്പിച്ച് നിസ്കരിച്ച് ശീലിപ്പിക്കണം എന്നാണ് ഈ പറയുന്നത് കേട്ടോ.
ട്രെയിനിങ് കിട്ടണം 7 വയസ്സ്. നമ്മളോ 7 വയസ്സായ കുട്ടീനെ സുബീക്ക് വിളിക്കണ്ടോ? 8 വയസ്സായ വിളിക്കണ്ടോ? 9 വയസ്സായ വിളിക്കണ്ടോ? ഇല്ല, സുബീക്കോൻ അവിടെ കിടക്കുക, ഓൻ ചെറിയ കുട്ടിയല്ലേ അവിടെ കിടന്നോട്ടെ എന്നാ നമ്മൾ പറയുന്നത്. ഓന് പരിശീലനം കിട്ടൂല. പരിശീലനത്തിന്റെ പ്രായത്തിലാണ് നമ്മൾ പരിശീലനം കൊടുക്കേണ്ടത്. ഇതുപോലെ 10 വയസ്സ് കഴിഞ്ഞാൽ അവൻ നിസ്കാരം ശീലിച്ചിട്ടില്ലെങ്കിൽ അവനെ ഞെട്ടിക്കണമെന്ന് നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇനി വെറും ട്രെയിനിങ് പോരാ, ട്രെയിനിങ് ലേശം കടുപ്പം കൂടണം. ഓനെ അടിക്കണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഓനെ അടിച്ചാകെ പുറംപൊളിക്കണം എന്നുള്ള അർത്ഥത്തിനല്ല. ഒരു
അപ്പം ഇങ്ങനെ നമ്മൾ പരിശീലിപ്പിച്ച് 10 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കാലയളവിനിടയിൽ അവൻ ഈ പരിശീലനം വിട്ട് പുറത്തു പോകാൻ ശ്രമിച്ചാൽ അവനെ അടിച്ച് ശിക്ഷിച്ച് അവനെ വേദനിപ്പിച്ച് അവനെ ഞെട്ടിച്ച് ഈ മതത്തിന്റെ ഭാഗമാക്കണം. ഇങ്ങനെയാണ് ഓരോ മുസ്ലിം ഉണ്ടായി വരുന്നത്. സ്വാഭാവികമായിട്ടുണ്ടായി വരുന്ന മുസ്ലിം ഇങ്ങനെ ഉണ്ടായി വരുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ ആലോചിക്കും, ഇപ്പൊ 3 വയസ്സിലൊക്കെ തുടങ്ങുന്ന ഈ മസ്തിഷ്ക പ്രക്ഷാളനത്തിലൂടെ കടന്നു വന്ന് 7 വയസ്സ് മുതൽ അല്ലെങ്കിൽ 5 വയസ്സ് മുതൽ തുടങ്ങുന്ന പരിശീലനങ്ങളിലൂടെ കടന്നു വന്ന് 10 വയസ്സ് മുതൽ 15ഓ 16ഓ വയസ്സെത്തുന്നത് വരെയുള്ള ഈ തരത്തിലുള്ള ഭയം, ശിക്ഷ തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും ഒരു ശരാശരി വിശ്വാസിയുടെ? നിങ്ങൾ പല ആളുകളും ചോദിക്കാറുണ്ടല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എവിടുന്നാണ് ഇത്ര ക്ഷമ? ഇത് മനസ്സിലാക്കിയാൽ മതി. ഇത് മനസ്സിലാക്കിയാൽ നമുക്ക് ഈ മനുഷ്യരോട് ശത്രുതയോ വെറുപ്പോ ദേഷ്യമോ അല്ല തോന്നുക, സഹതാപം, സഹാനുഭൂതിയാണ് തോന്നുക. കാരണം ഈ കുട്ടികൾ വളർന്നു വരുന്നത് ഈ കണ്ടീഷനിങ്ങിലൂടെയാണ്. ആ കുട്ടി തന്നെയാണ് പിന്നെ വളർന്ന് മുതിർന്ന് 25, 30, 40 വയസ്സാവുന്നത്. മനഃശാസ്ത്ര വിദഗ്ധന്മാരോട് ചോദിച്ചാൽ അറിയാം, 2 വയസ്സ്, 3 വയസ്സ്, 5 വയസ്സിലൊക്കെ ഉണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ, പേടി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു വന്ന, ചൈൽഡ്ഹുഡ് ട്രോമയിലൂടെ കടന്നു വന്ന കുട്ടികളെ സംബന്ധിച്ച് അവർ ഏതവസ്ഥയിലൂടെയാണ് ഓരോരോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്, അവരെങ്ങനെയാണ് അതിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുന്നത്, അവർക്കിത് ബോധ്യപ്പെട്ടാൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഈ തരം പരിശീലനം എന്നിവർ പറയുന്ന ഈ തരം പ്രക്രിയയിലൂടെയാണ് ഓരോ കുട്ടികളും മുസ്ലിമായി വളർന്നു വരുന്നത്. അതല്ലാതെ ഇസ്ലാം എന്ന് പറയുന്ന മതം ഇവർ സ്വാഭാവികമായി അറിവ് നേടി അവരതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അതിനെക്കുറിച്ച് പൂർണ്ണമായ ബോധ്യത്തിൽ അത് സ്വീകരിച്ച് അത് ജീവിതത്തിൽ പുലർത്തുന്നവരല്ല ബഹുഭൂരിപക്ഷം വിശ്വാസികളും എന്ന് പറയാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത്.